ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ബിഗ് ബോസിന്റെ അടുത്ത് റിക്വസ്റ്റുമായിട്ടാണ് ലക്ഷ്മി എത്തിയിരിക്കുന്നത്. എന്ന് ഡ്രൈ ഡേ ആയതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കമാണ്. അങ്ങനെ ലക്ഷ്മി ജിസേലിനെ വിളിച്ചിട്ട് പറയും, ജിസേൽ എനിക്ക് ബാത്റൂമിൽ പോകണം, എന്താ ചെയ്യാ? അപ്പൊ ജിസേൽ പറയും, ദേ ക്യാമറ നോക്കിയിട്ട് ബിഗ് ബോസിനോട് പറ, ബിഗ് ബോസ് അപ്പൊ അവരോട് പറഞ്ഞോളൂ. അപ്പൊ ലക്ഷ്മി ക്യാമറ എല്ലാം നോക്കിയിട്ട് പറയും, ബിഗ് ബോസ് എനിക്ക് ബാത്റൂമിൽ പോകണം, വേഗം ഒന്ന് തുറന്നു തരാൻ പറയൂ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി അവിടെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് അതൊന്നും മൈൻഡ് പോലും ആക്കുന്നില്ല. ഒടുക്കം കുറച്ച് സമയം കഴിയുമ്പോൾ അനീഷ് അവിടേക്ക് വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് ബാത്റൂമിൽ വല്ലതും പോകണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോകണം എന്ന് ലക്ഷ്മി പറയും. അപ്പോൾ അനീഷ് അഭിലാഷിന്റെ അടുത്ത് പോയിട്ട് കീയെല്ലാം വാങ്ങിക്കൊണ്ട് ബാത്റൂമിൽ പോകാനായിട്ട് ജയിലെല്ലാം തുറന്നു കൊടുക്കുകയാണ്. ആദ്യമേ തന്നെ അനീഷ് പറയും, വേഗം പോയിട്ട് വേഗം വന്ന് കയറണം, കൃത്യമായിട്ട് പോയി വരണം, എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അനീഷ് അവിടെ തുറന്നു വിടുന്നത്. അനീഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിടാനായിട്ടുള്ള മെയിൻ കാരണം, ഇതിന്റെ മുന്നേ അപ്പാനെയും അനുവിനെയും ബാത്റൂമിൽ പോകാനായിട്ട് ജയിലെല്ലാം തുറന്നു കൊടുത്തിട്ട് അവര് രണ്ടുപേരും ഒളിച്ചിരുന്നു കൊണ്ട് അനീഷിനെ പറ്റിച്ചു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആദ്യമേ തന്നെ വേഗം പോയിട്ട് വരണം, വേഗം വന്ന് കയറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്ക് തുറന്നു കൊടുത്തത്. ജയിലൊരു ബാത്റൂം എന്തായാലും വേണമായിരുന്നു. എന്തായാലും ലക്ഷ്മി കൃത്യമായിട്ട് പോയി വന്ന് അനീഷിനെ വെള്ളം കുടിപ്പിക്കാതെ തന്നെ ജയിലിൽ കയറുന്നുണ്ട്. എന്തായാലും എല്ലാ കുടുംബാംഗങ്ങളും നല്ല ഉറക്കമാണ്. അപ്പോൾ ഓട്സൈ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.